ഹലോ, നമ്മളൊരു പ്ലാനും ഇല്ലാതെ ഒരു ട്രിപ്പിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ആ ട്രിപ്പ് കൊണ്ട് നമുക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കാം, പിന്നെ പ്ലാൻ ചെയ്യാത്തതിൻ്റെ പേരിൽ ചില പാളിച്ചകളും ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ നമ്മൾ ഈ ഒരുപാട് പ്ലാൻ ചെയ്ത് കണക്കൂട്ടിയിരുന്ന് പോകാതിരിക്കുന്നതിനേക്കാളും നല്ലതാണ് പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുത്തൊരിടത്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയൊരു യാത്രയെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ യാത്ര പോകാൻ ഒരുങ്ങുന്നത് തീരുമാനിക്കുന്നത് തന്നെ പോകുന്നതിൻ്റെ തലേന്ന് രാത്രിയിലാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് പോയതാണ്, വേറെ എങ്ങോട്ടും അല്ല, കോന്നിക്ക്. കോന്നിന്ന് വെച്ചാൽ കോന്നി വഴി നമ്മൾ tenkasi ക്ക് പോവുക, ഒരു onedaytrip, just ഒന്ന് കറങ്ങി അടിച്ച് വരിക, അത്ര തന്നെ. അങ്ങനെ പ്ലാനൊക്കെ ചെയ്ത് ചെയ്ത് വെളുപ്പിനെ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞ് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 6 മണിയായി. അമ്മയെ കൂടെ കൂട്ടിയില്ല കേട്ടോ, അമ്മയ്ക്കിപ്പോൾ അത്രയും യാത്ര ചെയ്യാൻ പറ്റിയൊരു കണ്ടീഷനല്ല. അപ്പോൾ അതുകൊണ്ട് അമ്മയെ വീട്ടിൽ നിർത്തിയിട്ട് ഞാനും അച്ചായും ചിപ്പിയും ജാനിയും നന്നും കണ്ണനും എല്ലാവരും കൂടെ ഇറങ്ങിയത്. രാവിലെ പോയിട്ട് രാത്രിയാകുമ്പോൾ ഇങ്ങ് തിരിച്ചെത്താലോ. യാതൊരുവിധ മുന്നൊരുക്കങ്ങളും കൂടാതെ പുറപ്പെട്ട യാത്രയായതുകൊണ്ട് തന്നെ എന്ത് എങ്ങനെ എവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോന്നി വഴി tenkasi ക്ക് പോകുന്നു, അത്ര തന്നെ. വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് പോകുന്ന വഴിക്ക് അവിടെ കയറാം ഇവിടെ കയറാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് മനസ്സിൽ കിടപ്പുണ്ട്. ആ ഒരു ലക്ഷ്യം വെച്ച് അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 6 മണിയായപ്പോൾ ഇറങ്ങിയിട്ട് കോന്നി എത്തിയപ്പോൾ ഒരു 7:30 7:45 ആയി കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മുടെ യാത്ര തുടരണമെങ്കിൽ നമ്മളിവിടെ ചെക്ക് പോസ്റ്റിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമ്മുടെ ID details എന്തുവാ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അതെല്ലാം അവിടെ കൊടുത്തിട്ട് വേണം ഇനി അങ്ങോട്ട് പോകാനായിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ മഞ്ഞൊക്കെ മൂടി നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉള്ള സ്ഥലം. ഇവിടെ ഓരോ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നും സൂക്ഷിക്കണമെന്നും വന്യമൃഗങ്ങൾ വഴിയിലൂടെ പോകാൻ ചാൻസ് ഉണ്ടെന്നും അങ്ങനെ പല പല ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല മഞ്ഞും കാറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലൂടെ യാത്ര ചെയ്യാൻ നല്ല രസമായിരിക്കും. അപ്പം അങ്ങനെ യാത്ര തുടർന്നു. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് കോന്നിയിൽ ഒരമ്പലമുണ്ട്. അമ്പലമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ പോകുന്ന വഴി അവിടെയും കൂടെ കയറിയിട്ട് അങ്ങോട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച്. ഈ കാണുന്ന അമ്പലമല്ല കേട്ടോ, ഇതാദ്യം കണ്ട അമ്പലമാണ്. നമ്മൾ കയറാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലാണ് കേട്ടോ. അമ്പലം എന്ന് പറഞ്ഞാൽ പറ്റില്ല, അതൊരു അപ്പൂപ്പൻകാവെന്നാണ് അവിടെ അറിയപ്പെടുന്നത്. ഞങ്ങൾ ഈ അപ്പൂപ്പൻകാവിനെ പറ്റി അറിഞ്ഞതുപോലും കോന്നി വഴി tenkasi യിലേക്ക് പോകുന്ന യാത്രയെപ്പറ്റി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പം കിട്ടിയതിൽ നിന്നാണ് ഇവിടെ ഇങ്ങനൊരു അമ്പലം ഉണ്ടെന്നും വളരെ ഫേമസ് ആണെന്നും അങ്ങനെയാണ് ഇവിടെ കയറാമെന്നൊരു പ്ലാൻ ഉണ്ടായിട്ട്. കാരണം ഇതുവഴി കയറിയിട്ട് അങ്ങനെ അങ്ങ് പോകാമെന്ന് വെച്ച്. അതെന്തുകൊണ്ടും നല്ലൊരു തീരുമാനമായിരുന്നു. ഇവിടെ കയറിയില്ലായിരുന്നെങ്കിൽ വളരെ വലിയൊരു നഷ്ടമായിരുന്നേനെ. അത്രയ്ക്ക് നല്ല ഒരു എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കാണുന്ന കൂട്ടുള്ള ഒരു അമ്പലമൊന്നും അല്ല കേട്ടോ. കാടിൻ്റെ നടുക്കായിട്ടൊരമ്പലം എങ്ങനെ ഉണ്ടായിരിക്കും അത്? അതവിടെ പോയി കഴിഞ്ഞെങ്കിലേ മനസ്സിലാവത്തുള്ളൂ. ഈ കാണുന്ന പുഴ നമ്മുടെ achankovil ആറാണ്. അപ്പം അതിൻ്റെ തീരത്തായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നല്ല തിരക്കും ഉണ്ടായിരുന്നു. ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ആളുകൾ ഈ അമ്പലത്തിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നതും ഇവിടത്തിനെ പറ്റി അറിയുന്നതും എല്ലാം. അപ്പം അങ്ങനെ കയറിയപ്പോൾ ഇതിനകത്തിൽ അമ്പലത്തിലോട്ട് വരുമ്പോൾ നമ്മളെ മെയിനായിട്ട് ആകർഷിക്കുന്നത് നമ്മുടെ ഈ achankovil ആറും ആ അമ്പലത്തിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുന്ന ഈ മീനുകളുമാണ് കേട്ടോ.
നമ്മളെവിടെ, ഞാൻ എങ്ങും ഇത്രയും വലിയ മീനെ കണ്ടിട്ടില്ല. ഇഷ്ടം പോലെ മീനെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ. ഈ അപ്പൂപ്പൻകാവിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തെ മീനെ ആരും പിടിക്കാറില്ലെന്നാണ് അവിടെ നിന്നവർ പറഞ്ഞത് കേട്ടത്. അതുകൊണ്ടാണോ അതോ ഇനി ഫുഡ് കൊടുക്കുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, ആ ഒരു ഏരിയയിൽ മാത്രം ഇത്രയും കൂട്ടമായിട്ട് വലിയ മീനൊക്കെ നിപ്പുള്ളായിരുന്നു. പക്ഷെ അങ്ങോട്ടൊക്കെ മാറി ഇത്രയും മീനൊന്നും ഇല്ലായിരുന്നു, അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ടേ ഉള്ളായിരുന്നു. നമ്മൾ ഈ അമ്പലത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങാൻ വരുമ്പോഴേ നമ്മളെ സ്വീകരിക്കാനായിട്ട് അവിടെ ഒരു വാനരപ്പട തന്നെ കാത്തിരിപ്പം കാണും. പിന്നെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത് ഈ achankovil അതിനകത്ത് ഈ കിടക്കുന്ന തുരു തുരാന്ന് കിടക്കുന്ന മീനുമാണ്. മീനെ കണ്ടപ്പോഴേ ഞങ്ങളെല്ലാം കൂടെ വെള്ളത്തിൽ ഇറങ്ങാന്നും പറഞ്ഞ് അങ്ങോട്ടങ്ങ് പോയി. ഞങ്ങൾക്ക് പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങണം. എന്നേക്കാ ഇതായിരുന്നു ചിപ്പിക്കും ജാനിക്കും. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രാന്താ. അങ്ങനെ കുറച്ച് നേരം അവിടൊക്കെ ഒന്ന് തൊഴുത് ഒന്ന് കറങ്ങി നിന്ന് നല്ല ശാന്തമായ അന്തരീക്ഷം വരെ നല്ല തണുപ്പും കാറ്റും തണലും മരങ്ങളും ഒക്കെ ആയിട്ട് ആഹാ. എന്നിട്ട് അവിടെ നിന്ന് ഇനി യാത്ര തിരിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അപ്പൂപ്പൻകാവിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അന്നേരേ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കഞ്ഞി ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ കഞ്ഞി കുറച്ചുകൂടെ താമസിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ അത്രയും നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മളങ്ങ് എത്താനും താമസിക്കത്തില്ല, അതുകൊണ്ട് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
കയ്യിൽ
വീട്ടിൽ നിന്നെടുത്ത ബിസ്ക്കറ്റും പിന്നെ അവിടെ ഒരു കടയിൽ നിന്ന് മേടിച്ച ബന്നും മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ വെറും വയറ്റിൽ എല്ലാവർക്കും അത് കഴിച്ചിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ലായിരുന്നു. ഞങ്ങൾ ആ അമ്പലത്തിലെത്തിയപ്പോഴാണ് അറിയാൻ പറ്റിയത് ഇനി അങ്ങോട്ട് കടകളൊന്നും ഇല്ല, വനത്തിലൂടെ ആയിരിക്കും യാത്രയെന്ന്.
ഇനിയൊരു
2-2.5 മണിക്കൂർ നമ്മൾ യാത്ര ചെയ്ത് ഇതുവഴി വേണം achankovil പിന്നെ tenkasi ക്ക് എത്താൻ. പിന്നെ ഈ വനത്തിലൂടെ പോകുന്ന യാത്രയുടെ ആ ഒരിത് പറഞ്ഞറിഞ്ഞാലോ വീഡിയോ കണ്ടാലോ മനസ്സിലാവത്തില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോകുന്ന വഴിക്ക് ദേ ഇതുപോലെ ഫ്രഷ് ആനപ്പിണ്ടമൊക്കെ കാണാം, ഫ്രഷും കാണാം, കുറച്ച് ദിവസം പഴക്കമുള്ളതും കാണാം. അന്നേരം തന്നെ ഓർത്തോണം ആന ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും, ആന ഇപ്പം ജസ്റ്റ് പാസ് ചെയ്ത് പോയേ കാണത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു വഴിയിലൂടെ ആയിരുന്നു നമ്മുടെ തുടർന്നുള്ള അങ്ങോട്ടുള്ള യാത്ര. പോകുന്ന വഴിക്കെല്ലാം നിറയെ ആനപ്പിണ്ടം ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടത് ദേ ഈ കിടക്കുന്ന ജീപ്പായിട്ടോ. അവരുടെ വണ്ടിക്ക് എന്തോ കേടായിട്ട് അവരവിടെ കിടന്നു. അപ്പം കയ്യിൽ ടൂൾസ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഒരു സ്പാനർ ചോദിച്ച്, അപ്പോൾ അച്ഛൻ അതെടുത്ത് കൊടുത്ത്. അപ്പോൾ അവരത് വണ്ടി നന്നാക്കുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്ന്. എന്നിട്ട് അവർ യാത്ര തുടർന്ന്, ഞങ്ങൾ യാത്ര തുടർന്ന്. അവരവിടെ ഉള്ള ആളുകൾ തന്നെ കേട്ടോ ആ ജീപ്പിൽ പോയവർ. അന്നേരം അവിടെ വെച്ച് അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇനിയും കുറേ ദൂരെ യാത്ര ചെയ്യാനുണ്ട്, കുറേ പോയെങ്കിലേ നമുക്ക് achankovil എത്താൻ പറ്റത്തുള്ളെന്ന്. ഇതെന്ന് പറയുന്നത് നമ്മളൊന്നും കാണാൻ, ഒരു വീടോ ഒന്നും കാണാനില്ല, ചുറ്റും കാടും പിന്നെ ഇടയ്ക്ക് നമുക്ക് achankovil ആറും കാണാം, അല്ലാതെ കണ്ട് ഒന്നും കാണാനില്ല. വേറൊരു തമാശയെന്ന് വെച്ചാലേ ഫോണിൽ നെറ്റ്വർക്ക് കിട്ടത്തില്ല, ഒന്ന് വിളിക്കാൻ പോലും കാണത്തില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ലൊക്കേഷനോ നമുക്ക് എന്തുവാ എത്ര കിലോമീറ്റർ ഉണ്ട്, എത്ര സമയം എടുക്കും, ഇതൊന്നും അറിയാൻ പറ്റത്തില്ല. ഇങ്ങനെ വണ്ടി ഓടിച്ചങ്ങോട്ട് പോയി. കുറേ ദൂരം travel ചെയ്യണമായിരുന്നു. വണ്ടി ഓടിയിൽ ഇച്ചിരി പാടായിരുന്നു. ആദ്യത്തെയൊക്കെ കയറി വന്ന റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നു.
നമ്മളിങ്ങനെ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ ഗ്ലാസ്സൊക്കെ താത്തിട്ട് കാറ്റൊക്കെ കൊണ്ട് പിന്നെ കുലുങ്ങി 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 അങ്ങ് എത്താം.
അങ്ങനെ കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വീട് കണ്ട്. അപ്പോൾ ആ വീട് കണ്ടപ്പോൾ ഒന്ന് വണ്ടി നിർത്തി കേട്ടോ. അപ്പോൾ അവിടെ വീട്ടിൽ രണ്ട് പേരും ഉണ്ടായിരുന്നു. ഒരാൾ അവിടുത്തെ വാച്ചറോ forest ഇൻ്റെ വാച്ചറോ എന്താണെന്നാണ് പറഞ്ഞത്. ഒരാൾ അവിടെ അടുത്തെവിടെയോ ഉള്ള ഒരു ചേട്ടനാണ്.
ജീപ്പുമായിട്ട് നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അച്ഛൻ ഇറങ്ങി അവിടെ ഇവിടെ എവിടെയെങ്കിലും ഫുഡൊക്കെ കിട്ടുമെന്നൊക്കെ ഇറങ്ങി സംസാരിച്ച് അന്നേരം പറഞ്ഞു ഇനി achankovil എത്തിയെങ്കിലേ വല്ലതും കഴിക്കാൻ പറ്റത്തുള്ളെന്ന്. അങ്ങനെ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. എല്ലാവരും വിശന്ന് കറങ്ങി നിൽക്കുമായിരുന്നു.
അവിടെ നിൽക്കുമ്പോൾ മയിൽ കരയുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാമായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് അവിടെ ആ പോച്ചയൊക്കെ നിൽക്കുന്നിടത്തൂടെ നടന്നപ്പോൾ ഉണ്ടടാ അതേ തൂവൽ കിടക്കുന്നുണ്ട്. സത്യത്തിൽ ഈ തൂവലെടുക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇത് എന്താണ്. അപ്പോൾ അവിടെ നിന്ന ആളാണ് പറഞ്ഞത്
ഇത് മയിലിൻ്റെ തൂവലാണ്, പെൺമയിലിൻ്റെ. അവിടെ ഒത്തിരി മയിലിറങ്ങുന്ന സ്ഥലമാണ്. അങ്ങനെ ഒരു 2.5 മണിക്കൂറിന് മേളിൽ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ആണ്ട് achankovil എത്തിയത്. അവിടെ എത്തിയപ്പോഴാണ് ഒരു കടയും 3-4 ആളിനെയെങ്കിലും കാണാൻ പറ്റിയത്.
ഇവിടെ ഒന്ന് രണ്ട് കടയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് എന്തെങ്കിലും ഉള്ളത് മേടിച്ച് കഴിച്ചോണം. പിന്നീട് അങ്ങോട്ട് ചിലപ്പോൾ ഹോട്ടലൊന്നും കാണാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് കാപ്പി അങ്ങ് മേടിച്ച് കുടിച്ച വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എല്ലാവരും വിശന്ന് വലഞ്ഞു പോയായിരുന്നു. 11:30 കഴിഞ്ഞായിരുന്നേ. എന്നിട്ട് പിന്നെ അവിടുന്ന് യാത്ര തുടർന്ന് നമ്മളിനി പോകുന്നത് അച്ചൻകോവിലെ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ അവിടോട്ട് പോകുന്ന വഴി ചുറ്റും കാടും പുഴയും വെള്ളവും ഇതൊക്കെ കണ്ടുകൊണ്ട് ഇറങ്ങാതിരിക്കാൻ പറ്റുമോ? അപ്പം വെള്ളച്ചാട്ടത്തിൽ ചെന്ന് ഇറങ്ങിയാൽ മതിയെന്ന് അച്ഛാ പറഞ്ഞിട്ട് അതിന് മുന്നേ ഇത് കണ്ടപ്പോൾ ഇറങ്ങാൻ മനസ്സനുവദിക്കാതിരുന്നില്ല. അതുകൊണ്ട് എല്ലാ എണ്ണവും കൂടെ വണ്ടി നിർത്തി അവിടെ ചാടി ഇറങ്ങി കുറച്ച് നേരം കളിയും ചിരിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരൊക്കെ ഇങ്ങനെ വണ്ടി നിർത്തി അവിടെ ഇറങ്ങുന്നുണ്ട്. ഇവിടൊക്കെ എത്തിയപ്പോഴാണ് കുറേ വണ്ടികളൊക്കെ കാണാൻ പറ്റിയത്. അല്ലാതെ നമ്മൾ ആ കാട്ടിക്കൂടെ വരുന്ന വഴിക്ക് ഒരു വണ്ടി പോലും കാണാൻ പറ്റിയില്ല. വല്ലോ ആനയും കാണാൻ വഴി വെച്ച് കാണേണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. പെട്ടേനെ. ഒന്നും നമ്മളവിടെ തന്നെ നിന്നാൽ മതിയായിരിക്കും. പക്ഷേ എങ്കിലും ആനയൊക്കെ കണ്ടാൽ നമ്മൾ പേടിക്കത്തില്ലായിരുന്നോ? ഇതിനിടയ്ക്ക് കുറേ കുരങ്ങന്മാരവിടെ നിൽക്കുന്നുണ്ടോണ്ട് അച്ഛ അവർക്ക് ബന്നൊരെണ്ണം അങ്ങോട്ട് വണ്ടിയിലിരിപ്പുണ്ട് എടുത്തു കൊടുക്കാമല്ലോ എന്നും പറഞ്ഞ് എടുത്തങ്ങോട്ട് അച്ഛ അത് എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അത് അവരുടെ കയ്യിൽ എങ്ങനെ കിട്ടിയെന്ന് പോലും മനസ്സിലായില്ല. ഭയങ്കര അടിയായിരുന്നു എല്ലാവരും കൂടെ കിടന്ന്. എന്തോ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായില്ല. എന്തായാലും കുരങ്ങന്മാരെല്ലാം കൂടെ ഞങ്ങളുടെ നേരെ വരാൻ കാര്യം. അപ്പോൾ അത് കണ്ടുകൊണ്ട് അടുത്തൊരു വണ്ടിക്കാർ വന്നു. അപ്പോൾ അവരുടെ അടുത്തോട്ട് ചെന്ന് കേട്ടോ ഇവർ എന്തെങ്കിലും ഫുഡ് കിട്ടുമോയെന്നറിയാം. അവരുടെ കയ്യിൽ എന്തോ ഉണ്ണിയപ്പം എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അവരാദ്യം ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ട് പിന്നെ വണ്ടി ജസ്റ്റ് അങ്ങോട്ട് എടുത്തിട്ട് പിന്നെ കവറോടങ്ങ് ഇട്ട് കൊടുത്ത് അവരതും കൊണ്ടെല്ലാം കൂടെ തട്ടിപ്പറിച്ച് ആകെപ്പാടെ അടിയിട്ടാ ഫുഡ് കഴിച്ച് തീർത്ത്. വിശന്നിട്ടാവും, അതുകൊണ്ടായിരിക്കും. അവർ നമ്മളെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ, ആഹാരത്തിന് വേണ്ടി ഇങ്ങനെ കിടന്ന് അടിയിടുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ടിട്ട് പിന്നെ അവിടുന്ന് യാത്ര തുടർന്ന് തുടർന്ന് വഴിയിലെത്തിയപ്പം വേണ്ട നിൽക്കുന്ന മയിൽ.
ഇതിൻ്റെ ഇടയ്ക്ക് മുന്നേ മയിലിനെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ മയിൽ നമ്മൾ വണ്ടി നിർത്തി കൊടുത്തപ്പോൾ അവിടുന്ന് ചാടി ഇപ്പുറത്തോട്ട് ഇറങ്ങി.
പിന്നെ നമ്മളിങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോഴൊക്കെ മയിലിനെ കാണുന്ന ഒരു കൗതുകമല്ലേ. അപ്പോൾ വണ്ടി നിർത്തി കുറച്ച് നേരം അതിനെ നോക്കി നിന്നിട്ട് പിന്നെ യാത്ര തുടർന്ന്. എന്നിട്ട് നമ്മൾ കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ നമ്മുടെ വെള്ളച്ചാട്ടം എത്തി. കുംഭവുരുട്ടി വെള്ളച്ചാട്ടം ഇങ്ങനെ കേട്ടോ പറയുന്നത്. പക്ഷെ ആ പേരങ്ങോട്ട് വഴങ്ങുന്നില്ല പറഞ്ഞിട്ട്.
എല്ലാവരും എക്സ്ട്രാ ഒരു വേറെ ഡ്രസ്സ് കരുതിയിട്ടുണ്ടായിരുന്നു. കാരണം പോകുന്ന വഴിക്ക് അച്ചൻകോവിലുള്ള ഈ വെള്ളച്ചാട്ടത്തിൽ കയറുന്നതും പ്ലാനിലുണ്ടായിരുന്നു. ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം കേട്ടോ ഈ കുംഭവുരുട്ടി വെള്ളച്ചാട്ടം.
എല്ലാവരും ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ലതായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മൾ രാവിലെ ഇറങ്ങിയതും സമയത്ത് ആ ഫുഡ് കഴിക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു ക്ഷീണവും പിന്നെ നമ്മുടെ ആ വനത്തിലൂടെയുള്ള യാത്രയില്ലേ,
നേരെയുള്ള റോഡൊന്നും അല്ലായിരുന്നല്ലോ, കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയുള്ള യാത്രയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണം എല്ലാവർക്കും ഉണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞി പെണ്ണിനെ കൊണ്ടാണ് ഈ യാത്രയ്ക്ക് ഇറങ്ങി തിരിച്ചത് ഓർക്കണം. പക്ഷെ അവൾക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ജാനി പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഛർദ്ദിച്ച് അവിടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവയ്ക്ക് ആ 2-3 ജോഡി എടുത്ത് കൈ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളച്ചാട്ടം കണ്ടപ്പോഴാളൊന്ന് ആക്റ്റീവായത്. മൊത്തത്തിൽ ഒരുപാട് ദൂരം travel ചെയ്യേണ്ടി വന്നു. പക്ഷേങ്കിൽ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങുന്ന കൊച്ചു കൊച്ചു സ്ഥലങ്ങളില്ലേ, അത് നല്ല രസമുള്ള സ്ഥലങ്ങളായിരുന്നു. പിന്നെ ഈ യാത്ര ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടേ എനിക്കുള്ളായിരുന്നു. കാരണം എനിക്ക് ഈ കാറിൽ യാത്ര ചെയ്യുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ട്രെയിനിലൊക്കെയാണെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും പോകും. കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കത്തൊന്നുമില്ല. പക്ഷേങ്കിൽ പെട്ടെന്ന് അങ്ങ് നമ്മളെന്തോ ഒരു വല്ലാത്ത കണക്ക് നമുക്ക് ആ യാത്ര അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അതാ എൻ്റെ ഒരവസ്ഥ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പം വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനായിട്ട് അമ്മച്ചിയും നന്നും ഇറങ്ങിയില്ല. അമ്മച്ചിയും കുഞ്ഞിയും അവിടെ ഇരുത്തിയിട്ട് ഞങ്ങളെല്ലാം പോയി വെള്ളച്ചാട്ടത്തിൽ പോയി നന്നായിട്ടങ്ങ് മുങ്ങി. അങ്ങോട്ട് ഫോണൊന്നും കൊണ്ടുപോയില്ല കേട്ടോ, വീഡിയോ എടുക്കാനൊന്നും. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുമോ അതോ ഫോൺ പിടിക്കാൻ നിൽക്കുമോ? അതുകൊണ്ട് ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി കുറേ നേരം കുളിച്ച്. ഞാനും അച്ചായും ചിപ്പിയും ജാനിയും കണ്ണനും ഇറങ്ങി. പക്ഷേ അമ്മച്ചിയും നന്നും അവിടെ മാറിയിരുന്നേത്. പക്ഷേ ആ വെള്ളത്തിലൊന്ന് ഇറങ്ങിയത് എന്തുകൊണ്ട് നന്നായി. കാരണം അന്നേരം നന്നായിട്ടൊന്ന് റീഫ്രഷ് ആവാൻ പറ്റി. അതുവരെയുള്ളൊരു ക്ഷീണമൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങി മുങ്ങി. എന്ത് തണുത്ത വെള്ളമായിരുന്നു, നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത വെള്ളം പോലെ. അങ്ങനെ ഒന്ന് റീഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ അവിടുന്ന് പിന്നെ യാത്ര തുടർന്നപ്പം വഴിയിലതാ വീണ്ടും ഒരു മയിൽ, പിന്നെയും ഒരു ബന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആ മയിലിന് കൊടുത്ത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും ബന്ന് ഇത് എവിടുന്നാന്ന്. രാവിലെ ആ അമ്പലത്തിനടുത്തു നിന്ന് ആ ഒരു കടയിൽ നിന്ന് ഇനി അങ്ങോട്ടൊന്നും കഴിക്കാനൊന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ഒരു ബന്ന് മേടിച്ചത്. പക്ഷേ രാവിലെ വെറും വയറ്റിൽ ആർക്കും അത് കഴിക്കാൻ വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഒരെണ്ണം നിന്നിട്ട് ബാക്കി വെച്ചതെല്ലാം കുരങ്ങിനും മയിലിനുമായിട്ട് കൊടുത്ത് തീർത്ത്. പിന്നീട് അവിടുന്ന് achankovil ഇൽ നിന്ന് കുറേ ദൂരെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ദാണ്ട് അങ്ങനെ ലാസ്റ്റ് tamilnadu ടിലെത്തി. അവിടെ എത്തിയപ്പോഴേ വണ്ടിയൊക്കെ നിർത്തിയിട്ട് എല്ലാവരും ഒന്ന് വെളിയിലിറങ്ങി അവിടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ട് നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ. നമ്മളങ്ങ് അപ്പൂപ്പൻകാവിൽ നിന്ന് കയറി കണക്ക പിന്നെ ദേണ്ടി ഇവിടെ എത്തിയപ്പോഴേ, ഈ tamilnadu ടിലെത്തിയ സമയത്താണ് നമ്മുടെ ഫോണിൽ നെറ്റ്വർക്ക് കിട്ടിയത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാ വീട്ടിലോട്ടൊന്ന് വിളിച്ച് അമ്മയെടുത്ത് പറയാൻ പറ്റിയത് ഞങ്ങൾ ഇവിടെ എത്തിയെന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ വിഷമിക്കത്തില്ല, രാവിലെ ഇറങ്ങിണക്ക് ഇതുവരെ വിളിച്ചില്ലെന്നല്ലേ വിചാരിക്കത്തുള്ളൂ. tenkasi യിലെത്തിയത് സൂര്യകാന്തി പാടം കൂടെ കണ്ട് മടങ്ങാന്ന് വിചാരിച്ചാ. അപ്പോൾ അതവിടെ സൂര്യകാന്തി വിരിഞ്ഞ് നിൽപ്പുണ്ടോന്നൊന്നും അറിയില്ല. ഫോണിൽ നോക്കിയപ്പോൾ സീസണാന്നൊക്കെ അറിയാൻ പറ്റിയത്. ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം ഉണ്ടോ ഇല്ലയോ. അവിടെ വേറെ സ്ഥലങ്ങളുണ്ടെങ്കിലും അവിടെ ഒന്നും കയറാനുള്ള ടൈം നമുക്ക് കിട്ടത്തില്ല. കാരണം നമ്മൾ അവിടെ എത്തിയപ്പം തന്നെ 3:30 ആയായിരുന്നു. സൂര്യകാന്തി കാണാൻ പോകുന്നതിന് മുന്നേ വല്ലതും കഴിച്ച് വയറ് നിറയ്ക്കണ്ടേ. രാവിലെ തൊട്ടേ എല്ലാവരും വിശന്ന് സമയത്തൊന്നും അല്ലായിരുന്നു ആഹാരമൊന്നും കഴിച്ച്. ഇത് തന്നെ 3:30 കഴിഞ്ഞ്. അപ്പോൾ അവിടെ ഉള്ള tenkasi യിലുള്ള hotelrahmathിലാണ് കയറിയത്. ബോർഡർ കടയെന്നൊക്കെ അറിയപ്പെടുന്നെന്ന് പറയുന്നത് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തത്. പിന്നെ പൊറോട്ടയും മേടിച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ട നല്ലതായിരുന്നു. ബിരിയാണി അത്ര നമ്മുടെ ബിരിയാണിയുടെ കൂട്ടൊന്നുമല്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വിശപ്പിന് എന്തെങ്കിലും കഴിക്കണ്ട, അതുകൊണ്ട് മേടിച്ച് കഴിച്ച്. ആ കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ 3:30-ക്ക് ഫുഡ് കഴിക്കാൻ കയറി ഒരു 4 മണി 4:30-ഒക്കെ 4 മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. അവിടെ നിന്ന് നേരെ സൂര്യകാന്തി തോട്ടം വെച്ച് പിടിച്ച് ലക്ഷ്യമാക്കി പോയി. അങ്ങനെ സുന്ദരപാണ്ഡ്യപുരത്തെത്തി. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ വലിയ തോട്ടമൊക്കെ സൂര്യകാന്തി വിരിഞ്ഞിട്ട് അവരെന്നാൽ അതെല്ലാം പോയെന്ന്. പിന്നെ അവിടെ ഒരു ചെറിയ തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കാണാം, എന്തുവായാലും സൂര്യകാന്തി പൂ കണ്ടാൽ മതിയല്ലോ. അമ്മച്ചിക്കാണെങ്കിൽ സൂര്യകാന്തി കാണണം. അന്നേരം മറ്റേടത്ത് എന്തായാലും എല്ലാം ഫുള്ള് കഴിഞ്ഞെന്ന്, വിരിഞ്ഞ് കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അങ്ങനെ ഇവിടെ കയറി, ചെറുതാണെങ്കിലും ഉണ്ടായിരുന്നു, കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ഇത് തന്നെ ധാരാളമാണ്. ഇവിടെ കയറുന്നതിനും പൈസ കൊടുക്കണമായിരുന്നു കേട്ടോ, 200 രൂപ. ഞങ്ങൾ 4-5 പേരകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് 200 രൂപ കൊടുക്കേണ്ടി വന്നു. അമ്മച്ചിക്ക് ഈ സൂര്യകാന്തി പൂവെല്ലാം കണ്ടപ്പോൾ അയ്യോ ഇതിന്റെ അരി കിട്ടുമോ, ഇത് വീട്ടിൽ കൊണ്ടുവന്ന് കിളിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ട് മണപ്പിച്ചൊക്കെ നോക്കുമായിരുന്നു മണമുണ്ടോ എന്നും പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ യാത്രയുടെ അവസാന ഘട്ടമെത്തി. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. തെന്മല പുനലൂർ വഴിയാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയേട്ടോ. രാത്രി ഒരു 11 മണിയൊക്കെ ആയി. പിന്നീട് അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ക്ഷീണം കൊണ്ടങ്ങ് മയങ്ങിപ്പോയി. ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചത്. അന്നേരം ഈ വനത്തിലൂടെയൊക്കെയുള്ള യാത്ര എൻജോയ് ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്കൊന്ന് ഇറങ്ങുന്നത് നല്ലതായിട്ടോ, നല്ലൊരു അനുഭവമാണ്. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.